ഇന്ന് സ്കൂളുകളിൽ വ്യാപകമായി കുട്ടികളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ലഹരി. കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ കലാജാഥ ഉയിർപ്പ് ഇന്ന് CI സ്കൂളിൽ തത്സമയം.
ശക്തമായിക്കൊണ്ട് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും എക്സൈസ് വകുപ്പും ഗവൺമെന്റിന്റെ പല സംവിധാനങ്ങളും നിരന്തരമായ ജാഗ്രത.
ഇത് വായിച്ചു നോക്കിയോ? വായിച്ചു നോക്കിയോ? ഇങ്ങനെ ഓടി കടന്ന് കളിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിന്റെ
ആ നാരായണി വരുമ്പോഴേക്കും വേഗം പോകട്ടെ, അല്ലെങ്കിൽ അവളുടെ അരിയും കൂടി ഞാൻ ചുമക്കേണ്ടി വരും. അല്ല, നീ എത്ര നേരത്തെ പോന്നേ? ബസ് പറഞ്ഞ് പോയതല്ലേടി. എനിക്ക് കാല് വയ്യാത്തോണ്ടല്ലേ.
സഹോദരി സഹോദരന്മാരെയും വിദ്യാർത്ഥികളെയും ഏറെ സ്നേഹത്തോടു കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
ചേച്ചി, ഈ ഉയർപ്പ് എന്ന പ്രോഗ്രാമിന്റെ ലക്ഷ്യം എന്താണ്?
പൊതുവെ നമ്മുടെ ക്യാമ്പസുകളിലും പബ്ലിക് പ്ലേസുകൾ അല്ലെങ്കിൽ സമൂഹത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് ലഹരി ഉപയോഗം കൂടുതലെന്ന് പറയുന്നത്. പ്രായവ്യത്യാസമില്ലാതെ ഹൈസ്കൂൾ, UP school തൊട്ട് മുതൽ പ്രായവ്യത്യാസമില്ലാത്ത തരത്തിലേക്ക് ലഹരിയുടെ ഉപയോഗം കൂടി വരുന്നു. ചിലപ്പോൾ അത് അങ്ങനെ മാഫിയകൾ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി അറിയാതെ പെട്ടിട്ട് അതിൽ നിന്ന് ഒരു മോചനം ലഭിക്കാത്ത തരത്തിലേക്ക് വിദ്യാർത്ഥി സമൂഹവും യുവജന സമൂഹങ്ങളും ഒന്നായി മാറുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിന്റെ ഭാഗമായി തന്നെ കേരള സർക്കാരിന്റെ പലതരത്തിലുള്ള വിമുക്തി പോലെയുള്ള പലതരത്തിലുള്ള പദ്ധതികളും ഉണ്ട്. ബോധവൽക്കരണ ക്ലാസ്സുകളും ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴാണ് കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ ഭാഗമായി നമ്മുടെ എല്ലാ ജില്ല, കേരളത്തിനകത്തെ തന്നെ എല്ലാ ജില്ലകൾക്കകത്തും ലഹരി വിരുദ്ധ കലാജാഥ ഉയിർപ്പ് ഉയർത്തെഴുന്നേൽക്കണം, ഇതിൽ നിന്നെല്ലാം മുക്തിയായി നമ്മുടെ പുതുതലമുറ ഏറ്റവും നല്ല രീതിയിൽ തന്നെ വിദ്യാഭ്യാസം അഭ്യസിച്ചുകൊണ്ട് നല്ല മാതൃകാപരമായിട്ട് ഒന്നാമതായിരിക്കാൻ കേരളം ആഗ്രഹിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ജാഥ സംഘടിപ്പിക്കുന്നത്. അത് നിലവിൽ ജില്ലയിലെ തന്നെ പാലക്കാട് ജില്ലയിൽ 4-ാം തീയതിയാണ് ആരംഭിച്ചിട്ടുള്ളത്. തൃത്താല മണ്ഡലത്തിൽ നിന്നും ആരംഭിച്ച് നമ്മുടെ തദ്ദേശ സ്വയംഭരണ ആൻഡ് എക്സൈസ് വകുപ്പ് മന്ത്രിയായിട്ടുള്ള പ്രിയപ്പെട്ട എം ബി രാജേഷ് അവർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിവിധ മണ്ഡലങ്ങൾ കവർ ചെയ്തുകൊണ്ട് ഇന്ന് വടക്കഞ്ചേരി ടൗണിൽ അവസാനിക്കുകയാണ്. 4 ദിവസത്തെ പരിശീലനവും 4 ദിവസത്തെ പര്യടനത്തിന് ശേഷമാണ് ഇവിടെ വന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ വലിയൊരു കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഫ്ലാഷ് മോബും നാടകങ്ങൾ പോലുള്ളത് വിദ്യാർത്ഥികളിലേക്ക് കലയെ കൂടി സന്നിവേശിപ്പിച്ചുകൊണ്ട് അതിനെ ഏറ്റവും നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു കലാജാഥ മണ്ഡലങ്ങളിലാണ് അത് സംഘടിപ്പിക്കുന്നത്. പാലക്കാട് സംബന്ധിച്ചിടത്തോളം 12 മണ്ഡലങ്ങളാണുള്ളത്. ആ 12 മണ്ഡലങ്ങളിലും പ്രധാനപ്പെട്ട എല്ലാ ക്യാമ്പസുകളും കവർ ചെയ്തുകൊണ്ട് പൊതുസ്ഥലത്തും കവർ ചെയ്തുകൊണ്ടാണ് ജാഥ പര്യടനം നടത്തുന്നത്. Thank you.
CA സ്കൂളിൽ നിന്നും പുൽച്ചാടിക്ക് വേണ്ടി റിപ്പോർട്ടർ അമേയ.